തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം പതിനാലാം അധ്യായത്തിൻ്റെ നാൽപ്പത്തിയെട്ടാം വാക്യത്തിൽ യേശു അവരോട്, ഒരു കള്ളൻ്റെ നേരെ എന്ന പോലെ നിങ്ങൾ എന്നെ പിടിപ്പാൻ വാളും വടിയുമായി പുറപ്പെട്ടു വന്നുവോ? എഗൻസ്റ്റ് എ റോബർ. വാളും വടിയുമായി യേശുവിനെ പിടിക്കുന്ന ഒരു സമൂഹം. This has taken place to fulfill the scriptures, and all they left him. അത് ശിഷ്യന്മാരെ, അത് പ്രവചന നിവൃത്തിയാണ് യേശുവിനെ അങ്ങനെ പിടിക്കണമെന്നുള്ളത്. എന്തിനാണെന്ന് ചോദിച്ചാൽ കൂടുള്ള ശിഷ്യന്മാരുടെ യേശുക്രിസ്തുവിനോടുള്ള സ്നേഹവും ആവേശവും അറിയാൻ. ബന്ധങ്ങളിൽ ചിലപ്പം പ്രശ്നങ്ങൾ വരുമ്പോൾ സ്ഥലം വിടുന്നവരുണ്ട്. എന്നാൽ ദൈവികമായ കൂട്ടായ്മയിൽ ഒറ്റക്കെട്ടായി നിന്ന് അതിനെ ചെറുത്ത് നിൽക്കുവാൻ സാധിക്കുന്ന അനുഭവം. ശിഷ്യന്മാരെല്ലാം പുറപ്പെട്ടു പോയി. വിശുദ്ധ മർക്കോസ് അതുകൊണ്ടാണ് രേഖപ്പെടുത്തുന്നത്. മർക്കോസ് ഇത് രേഖപ്പെടുത്തിയിരിക്കുന്നത് വിശുദ്ധ മർക്കോസിൻ്റെ ദിനത്തിൽ ശിഷ്യന്മാരെല്ലാവരും അവരുടെ ജീവിതം അവർ യേശുവിനെ പുനരുത്ഥാനം ചെയ്ത കർത്താവിനെ കണ്ടപ്പോൾ ആ കർത്താവിലുള്ള ആവേശം ഇരട്ടി ശക്തിയായി, ഇരട്ടി ബലമായി. അപ്പോൾ ഈ പുനരുത്ഥാന ശക്തിയിലാണ് നമുക്ക് ബലം കിട്ടുന്നത്. പുനരുത്ഥാനം ചെയ്ത കർത്താവിൻ്റെ ശക്തിയിൽ ആശ്രയിക്കുന്നില്ലെങ്കിൽ നമുക്കൊരു ബലവും കിട്ടുകയില്ല. അതുകൊണ്ട് ഈ ദിനത്തിൽ കള്ളൻ്റെ നേരെ എന്ന പോലെ നിങ്ങളുടെ നേരെയും നിങ്ങൾ സത്യസന്ധരായി നിൽക്കുമ്പോൾ നിങ്ങളെ കള്ളൻ എന്ന് വിളിക്കുന്നവരുടെ മുൻപിൽ നിങ്ങൾ അതിനെ ചെറുത്ത് നിൽക്കുന്നത് നിങ്ങളുടെ സത്യസന്ധത കൊണ്ടും ക്രിസ്തുവിനോടുള്ള ബന്ധം കൊണ്ടും യേശുക്രിസ്തുവിനോടുള്ള ബന്ധം കൊണ്ടും നിങ്ങൾ നിലനിൽക്കാൻ സാധിക്കുന്നുവെങ്കിൽ നിങ്ങളെ ലോകത്തിൻ്റെ മുൻപിൽ, ദൈവത്തിൻ്റെ മുൻപിൽ നിങ്ങൾ കള്ളനാകരുത്. സത്യസന്ധരായിരിക്കണം. ചെറിയ കാര്യങ്ങളിലും വലിയ കാര്യങ്ങളിലും, പറയുന്നതിലും ഇടപാടുകളിലും എല്ലാം. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, യേശുക്രിസ്തുവിനെ പിടിക്കുന്നത് പ്രവചന നിവൃത്തിയായത് ശിഷ്യന്മാരെ ഒന്ന് അറിയുവാനൂടെ യേശുവിന് മനസ്സിലായല്ലോ. ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരുടെ മേലും സത്യസന്ധത എന്ന ശക്തി ഒരുപോലെ വ്യാപരിക്കണം.
ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോക രാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, വിശ്രമജീവിതം നയിക്കുന്നവർ, ബെഡിഡനായിട്ടുള്ളവർ, വഴിയോരങ്ങൾ കഴിയുന്നവർ, എപ്പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു, കഷ്ടപ്പെടുന്നവർ, പ്രയാസമനുഭവിക്കുന്നവർ, കർത്താവെ മാനസിക സംഘർഷങ്ങൾ അനുഭവിക്കുന്നവർ, ഈ വചനത്താൽ നിൻ്റെ മക്കൾ ശക്തി പ്രാപിക്കട്ടെ. യേശുവിൻ്റെ നേരെ കള്ളൻ എന്ന പോലെ ചെന്ന സമൂഹത്തിൻ്റെ മധ്യത്തിൽ ഇന്നും യേശുവിന് വേണ്ടി സത്യസന്ധരായിട്ട് നിൽക്കുവാൻ ഈ വചനം കാണുന്ന കേൾക്കുന്ന അടിയങ്ങൾക്കെല്ലാവർക്കും ഒരുപോലെ കൃപ നൽകണം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.